നെടുങ്കണ്ടം റോട്ടറി ഈസ്റ്റ് ഹിൽസിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഞായറാഴ്ച നെടുങ്കണ്ടത്ത് നടക്കും. അഞ്ച് വിഭാഗങ്ങളിലെ വിദഗ്ധരായ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകും. കൂടാതെ സൗജന്യ മരുന്ന് വിതരണം, വിവിധ ടെസ്റ്റുകൾ എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നെടുങ്കണ്ടം റോട്ടറി ഈസ്റ്റ് ഹിൽസിന്റെയും തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
നിരവധി വർഷങ്ങളായി നെടുങ്കണ്ടത്തെ സാമൂഹ്യ സേവന രംഗത്തെ ഏറ്റവും പ്രമുഖമായ സംഘടനയായ റോട്ടറി ഈസ്റ്റ് ഹിൽസ് എല്ലാ വർഷവും നടത്തിവരുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് ഈ വർഷം മാർച്ച് 2-ാം തീയതി രാവിലെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഇത് തൊടുപുഴ സ്മിത ഹോസ്പിറ്റൽ, സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലുമായി സംയുക്തമായി ചേർന്നാണ് ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്.
നാളെ രാവിലെ 10 മണി മുതൽ 1:30 വരെ നെടുങ്കണ്ടം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന മെഡിക്കൽ ക്യാമ്പിൽ cardiology, oncology, ortho, general medicine, paediatry വിഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാർ സൗജന്യമായി പരിശോധന നടത്തും. കൂടാതെ സൗജന്യ മരുന്ന് വിതരണം, വൈറ്റൽസ് പരിശോധന, തൈറോയിഡ്, കൊളസ്ട്രോൾ, ഫിസിയോതെറാപ്പി കൺസൾട്ടേഷൻ, സൗജന്യ മാമോഗ്രാഫി, PSA test കൂപ്പണുകൾ, ECG, വിവിധ ടെസ്റ്റുകൾ എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. ക്യാമ്പിലെത്തുന്ന രോഗികളിൽ തുടർ ചികിത്സ ആവശ്യമായവർക്ക് തൊടുപുഴ സ്മിത ആശുപത്രിയിൽ കുറഞ്ഞ നിരക്കിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുമെന്നും ക്ലബ്ബ് ഭാരവാഹികളായ P Sudheesh Kumar, advocate VM Joy, Sojan Kuriakose, PT Babu എന്നിവർ പറഞ്ഞു. IDUKKIVISION NEWS, Nedumkandam.